സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമം, പ്രതികൾ അറസ്റ്റിൽ. ശൂരനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കാപ്പ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി ഉൾപ്പെടെയുള്ള രണ്ടംഗ സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. ശൂരനാട് ഇരവിച്ചിറ കിഴക്ക് കലതിവിള വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സവാദ്, ശൂരനാട് ആനയടി കാവിൽ തെക്കതിൻ വീട്ടിൽ ഇരുപത് വയസ്സുള്ള ആദിത്യൻ എന്നിവരാണ് ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ സവാദ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കാപ്പ നിയമപ്രകാരം മുൻപ് നാടുകടത്തപ്പെട്ടിട്ടുള്ള പ്രതിയുമാണ്. ഈ മാസം എട്ടാം തീയതി വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്കൂളിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ ബൈക്കിൽ ചുറ്റിത്തിരികയായിരുന്ന പ്രതികൾ വിജനമായ സ്ഥലത്ത് വെച്ച് കണ്ട് കുട്ടിയുടെ അടുത്തെത്തി ശാരീരിക ഉപദ്രവത്തിന് ശ്രമിക്കുകയും പെൺകുട്ടി നിലവിളിച്ച് ബഹളം വെച്ചപ്പോൾ പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളെ കണ്ടെത്തുന്നതിലേക്ക് പ്രയോജനപ്രദമായ മറ്റു വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായി പോലീസ് പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് വാഹനങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് ശൂരനാട് police station S H O Joseph ലിയോണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ദീപു പിള്ള, രാജേഷ്, ഹരിലാൽ, A S I Satheesan, C P ഒമാരായ രാകേഷ്, സിബി, അരുൺ ബാബു, വിഷ്ണു എന്നിവരടങ്ങുന്ന പോലീസ് സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Express News.